ഇത്രയ്ക്ക് കഴിവുണ്ടോ എന്റെ കുഞ്ഞോളെ?
ഇവിടെ കേക്കും വേണ്ട, ബോണ്ട വേണ്ട, ഏത്തക്കാപ്പം വേണ്ട.
എന്റെ എന്റെ ആറെ ഗുണമാടി ഇത്, ആറെ ഗുണമാണ്, ആറെ ഗുണം.
എന്തിനാ വലിച്ചെടുത്ത്?
ആവശ്യമോ ആവശ്യമോ?
എന്തിനാ വലിച്ച്?
എവിടെ തന്നെ ഒരുങ്ങിയൊക്കെ ഇരിക്കുന്നു.
ചായ ഇട്ടില്ല, ചായയുടെ കടി വന്നു.
ചായ എന്താ ഇടാന്?
ചായ ഇട്ടില്ല.
എന്താ ചായ ഇടാന്?
എന്ത് കൊണ്ടുവന്നേ നോക്കട്ടെ, കൊണ്ടുതാ. കൈ നീട്ടിക്കൊണ്ടിരിക്കണം.
ഒരേ നിറമൊക്കെയാണല്ലോ. ഓ, അതിൻ്റെ അതിൻ്റെ നിറം അതിൻ്റെ ആയിരിക്കും അല്ലേ?
ഇന്ന് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി. അതാ അതാ.
ഞാൻ എനിക്ക് വാങ്ങിച്ച ചായ ഇട്ടുണ്ടോ പോയി?
ചായ ഇട്ടാൽ മാത്രമേ തിന്നാൻ പറ്റൂ.
പിന്നല്ലാതെ എന്തോ പഴംപൊരിയോ എന്ത് പറയുന്നത്?
ഏത്തക്ക
എടി, ആവശ്യത്തിനെടുത്ത് തിന്നടി, ഇങ്ങനെ രണ്ടായിട്ട് മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
എന്നാ തിന്നു.
ഓ, അതെല്ലാം നശിപ്പിച്ച് ഓടിക്ക്. അയ്യോ കഷ്ടം.
ഗുണല്ല.
എടി, എന്തെങ്കിലും സാധനത്തിന് നല്ലത് പറഞ്ഞിട്ടുണ്ടോ?
നല്ലത് കൊണ്ടുവന്നാൽ നല്ലത് പറയും, നല്ലത് തന്നാൽ നല്ലതെന്ന് പറയും.
ഇച്ചിരി എടുത്ത് തിന്ന്. ഞാൻ പാതി
ഞാൻ കടിച്ച് തിന്നതിന്റെ ബാലൻസ് ഇതായിരിക്കുന്നത്. എനിക്ക് വേണ്ടാഞ്ഞിട്ടല്ലയോ?
എന്റെ ആദാവിൻ്റെ പാതി അവ, മനസ്സിലായോ? നീ ഇത് ഇച്ചിരി എടുത്ത് എൻ്റെ
ആദാമോ ഹവ്വായും കൂടെ എന്തോ തിന്നോണ്ടിരിക്കുവോ? അതിന് മണം വരുന്നല്ലോ.
ആ വാ, ഓടി വാ, അതാണ്ടെ ചൂട് സാധനം ഇരിക്കുന്നു.
ആ ഹാ ഹാ, ഭാര്യയും ഭർത്താവോടെ വെച്ച് തിന്നുവാടോ. എന്നാൽ തള്ള അപ്പുറത്തിരിപ്പുണ്ടെന്നാ ഒന്ന് വിളിക്കുവോ?
ഇതെന്തോ അമ്മീ വിളിക്കാം, ഒരു വീട്ടിൽ ഇരിക്കുമ്പോൾ എന്തോ കല്യാണം വിളിയാണോ ഇത്?
അല്ല, കല്യാണക്കുറി അല്ല, തിന്നാൻ നേരം അന്ന് ആ
പിന്നെ
എന്നാ ബാ, ഇതായിരിക്കുന്നു.
ഒരാൾ എന്നാ വല്യമ്മേ.
ഇഷ്ടം പോലെ ഉണ്ട് വല്യമ്മേ. ബാ വല്യമ്മേ, തിന്നു വല്യമ്മേ.
ആ
ഇങ്ങോട്ടിരി ഇങ്ങോട്ടിരി, അടുത്തിരുന്ന് നിന്നെ.
ഇങ്ങോട്ടില്ലേ, അടുത്തോട്ടിരുന്ന് തിന്നെ.
തിന്നോ തിന്നോ തിന്നോ.
എന്നാ ഇത് മൊത്തം ഇരുന്ന് തിന്നോ.
വേണ്ട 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 വേണ്ട, അങ്ങ് കഴിച്ചോണ്ടാ മതി.
ദാരിദ്ര്യം പറച്ചില്ല.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഓ പറഞ്ഞാട്ടെ.
ഏ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇരുപത് കൊല്ലമായി, ഇന്ന് തികഞ്ഞ്.
വർഷം ഞാനേ ഞാനേ ഒരു പ്രായമുള്ള സ്ത്രീയെ,
എന്നിട്ട് വിഷ് ചെയ്തോന്നാ ചോദിച്ചേ.
ആ ഓ ഓ
എനിക്ക് ഓർമ്മയില്ല. എൻ്റെ മോളെ മോളെ എന്നാ പെറ്റതെന്നോ മോനെ എന്നാ പെറ്റതെന്നോ മോളെ ആരെ കെട്ടിച്ചു വിട്ടതെന്നോ അവരുടെ ആനിവേഴ്സറി എന്നാന്നോ എനിക്ക് അറിഞ്ഞൂടാ.
അയ്യോ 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 അയ്യോ, അയാൾ അങ്ങനൊന്നും പറയണ്ട,
ഓർമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഞാനത് രാവിലെ പറഞ്ഞേനെ. പക്ഷെ ഓർമ്മയില്ല.
അങ്ങനൊന്നും അയ്യോ അങ്ങനൊന്നും പറയണ്ട, അയ്യോ അങ്ങനൊന്നും പറയണ്ട.
കൊച്ചു പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്.
മോടെ വന്ന മോളെ ഹാപ്പി ആനിവേഴ്സറി, മോളെ ഹാപ്പി ബർത്ത്ഡേ, ഇതെല്ലാം ഓർക്കും.
അയ്യോ, മോടെ അവളോട് ചേർന്നിരിക്കുന്നത് ഞാൻ ഓർ ഞാൻ ഓർത്തില്ല ഓർത്തില്ല ഓർത്തെങ്കിൽ പറഞ്ഞേനെ ഞാൻ.
ആ അത് ഇഷ്ടപ്പെട്ടില്ലയോ? ഓ
ഇവിടെ ഒരു കുടുംബത്തിൽ ഒരു ബർത്ത്ഡേ വന്നാലും ഒരു വെഡിങ് ആനിവേഴ്സറി വന്നാലും ആറെ കുടുംബത്തിൽ വന്നാലും ഗ്രൂപ്പുകളിൽ ഇടണമെങ്കിൽ എല്ലാം സിമി വേണം, എല്ലാത്തിനും സിമി വേണം. സിമി ആ എല്ലാവർക്കും വിഷ് ചെയ്യുന്ന ആദ്യം.
സിമി,
സിമിയുടെ ഒരു വെഡിങ് ആനിവേഴ്സറി വന്നപ്പം പറയുന്നേക്കട്ടെ പറയുന്നേക്ക സിമിയുടെ ഒരു വെഡിങ് ആനിവേഴ്സറി വന്നപ്പം ചേച്ചിയുടെ സൈഡിൽ നിന്നും വിഷസ് വന്നില്ല, സിമിയുടെ ആങ്ങള സഞ്ജയുടെ സൈഡിൽ നിന്നും വിഷസ് വന്നില്ല.
എടാ സിമി കൊച്ചു വന്നാടാ.
അവരെല്ലാം വിഷ് ചെയ്ത്, എല്ലാരും എന്നെ വിഷ് ചെയ്യാറുണ്ട്. ഇനി അവരുടെ തോളിലോട്ട് കയറണ്ട.
കണ്ടോ, ആങ്ങളെ പറഞ്ഞ ഉടനെ ദണ്ണമുണ്ടായി.
ആ ആ അങ്ങനെ തന്നെ.
എന്നാ എൻ്റെ പെങ്ങള് എന്നാ എൻ്റെ പെങ്ങളും വിഷ്
ചേച്ചിയെ പറയാൻ രണ്ട് കൊമ്പ് മേപ്പോട്ട് കയറി.
വിഷ് ചെയ്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ,
ചെയ്തിട്ടുണ്ട്. ആ ആ ആ ആ ആ
ആ ആ
ചെയ്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. ചെയ്ത കാര്യം ചെയ്തെന്ന് തന്നെ
ഓ
ആങ്ങളെ പറഞ്ഞപ്പോ ആങ്ങളെ പറഞ്ഞപ്പോ ദണ്ണമുണ്ട്.
പറയും, അതാരായാലും. മമ്മിയുടെ കണക്ക് വേറൊരുത്തി എനിക്കില്ല.
ഇല്ല, ആ ആ അതാ ആങ്ങളെ പറഞ്ഞപ്പോ അവൾക്ക് ദണ്ണമുണ്ട്.
മോള്, മോന്, മരുമോള്, മരുമോന്, അങ്ങനെ വേറൊരുത്തി എനിക്കില്ല.
ചേച്ചിയെ കൊമ്പ് മേപ്പോട്ട് കിടക്കുന്നു.
ആ അങ്ങനെയല്ല. ആ, ചേച്ചിയും വിളിച്ചു, ചേച്ചിയും വിളിച്ചു.
ആ, വിളിച്ചോ വിളിച്ചോ.
എനിക്ക് എല്ലാരും ഒരേപോലെ ഉള്ളൂ.
ഞാൻ വിട്ടുപോയി, ഞാൻ അറിഞ്ഞില്ല, എനിക്ക് ഓർമ്മയില്ല ഒന്നാമത്തെ കാര്യം. പിന്നെ അങ്ങനെ ഞാനിത് പറയുന്നത്?
എന്നാലും സ്വന്തം മക്കളെ മറന്നു പോയല്ലോ, അതാ ഭാഗ്യം.
എടാ, അങ്ങനെ മറന്നു പോകുന്നതല്ല, ഞാൻ ഡേറ്റ് ഒന്നും ഓർമ്മയില്ല, അതേ ഉള്ളൂ. ഞാൻ നിങ്ങളെന്താ പറയുന്നത്? എനിക്ക് ഒന്നും പറയാൻ മറുപടി.
ഇനി കൂടുതലൊന്നും പറയണ്ട. ഇപ്പൊ മോന്റെ ബർത്ത്ഡേ ആയിരുന്നെങ്കിൽ അമ്മ ഓർത്തേനെ, മോടെ വെഡിങ് ആനിവേഴ്സറി ആണെങ്കിലും ഓർത്തേനെ, മോടെ ബർത്ത്ഡേ ആണെങ്കിലും ഓർത്തേനെ.
ബർത്ത്ഡേക്ക് എന്തുവാ? എടാ, ബർത്ത്ഡേ ബർത്ത്ഡേക്ക് എന്തുവാടാ വെച്ചേന്ന് പറ.
ഇപ്പൊ ഞാനും കൂടെ ഉള്ളത് കൊണ്ട് അതങ്ങ് മറന്നങ്ങ് പോയി.
കഷ്ടം.
ഉം. വേറെ നിർത്തി, വേറെ നിർത്തി, ഉം.
നിങ്ങൾ പിന്നെ നിങ്ങളെന്തോ പറയുന്നത്, എനിക്കതേ പറയാനുള്ളൂ.
വേറെ നിർത്തി.
ഞാനൊന്നും ഓർത്തില്ല.
ഉം, ഉം, ഓർക്കത്തില്ല, ബാക്കി എല്ലാം ഓർമ്മയുണ്ട്.
എല്ലാം പോയി.
ഉം. ഇപ്പൊ മനസ്സിലായല്ലോ.
അമ്മ ആ അമ്മ കഷ്ടം, ചിലപ്പോ ഓർക്കാത്ത ആയിക്കൂടെ.
ഉം, ഉം. അയ്യോ അയ്യോ അയ്യോ, ഇത്രയും വേറിർത്തിയുള്ളത്. ആ ഇല്ല, സപ്പോർട്ട് ചെയ്യല്ലേ.
ഒന്നല്ലേ പ്രായം എത്രയില്ലയോ, ഓർ അല്ല ഓർക്കാത്ത ആയിരിക്കൂടെ.
ആ.
വേറെ പൂജ ഉണ്ടോ കുറ്റം പറഞ്ഞിട്ടു.
കേക്കില്ലേ കേക്കില്ലേ എന്ന് പറഞ്ഞ കേക്ക് മേടിച്ചില്ല, അമ്മച്ചി അറിഞ്ഞില്ല. ഞാൻ നിങ്ങൾക്ക് കേക്ക് ഞാൻ രാവിലെ ഓർഡർ ചെയ്തു, കേക്ക് കൊണ്ട് തന്നു. ഞാനിപ്പോൾ പോയി മേടിച്ചോണ്ട് വന്നു. പോകാനുള്ള ആരോഗ്യമില്ല, ഞാൻ പോയി.
ഓ, ആരോഗ്യമില്ലാതെ കയ്യിലിരിക്കുന്ന എല്ലാം അങ്ങ് എടുത്ത് വെള്ളത്തിൽ.
നിങ്ങൾക്ക് ഞാൻ കേക്ക് കൊണ്ട് തന്നിട്ടുണ്ട്.
ഓ എനിക്ക് വയ്യ, ഇതൊക്കെ new gen പിള്ളേരുണ്ടാവല്ലോ.
നിങ്ങളുടെ ഹാപ്പി happy wedding happy happy wedding anniversary.
അതെ, order ചെയ്തു, ഓർഡർ ചെയ്തു, കേക്ക് വന്നു.
ആ, ഈ കൂട്ടത്തിൽ നിങ്ങളോടടുത്ത് അങ്ങനെ പറഞ്ഞ ആ നിങ്ങളോട് നിങ്ങളുടെ
ആ ചക്കര ഉമ്മ.
കേക്ക് കിട്ടിയോണ്ട് അമ്മയ്ക്ക് ചക്കര ഉമ്മ.
അങ്ങനെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞെങ്കിലും ഞാൻ രാവിലെ ഓർഡർ ചെയ്തിട്ടുണ്ട്.
അന്നേരം ഒന്നും മറന്നില്ല,
ഇങ്ങനെ വേണം.
അത് ഞാൻ ഞാൻ അവിടെ പോയിരുന്നത്.
ഒന്നും മറന്നില്ല,
ആ,
ഓക്കെ.
മറന്നതേ ഇല്ല കേട്ടോ.
ഞാൻ അവിടെ പോയിരുന്ന അതിനാ വരുന്ന വരുന്ന നോക്കിയിരുന്നത്.
ഇയാളുടെ അമ്മയുടെ ഈ അര വെടിയുടെ എല്ലാം മുക്കാ വെടിയുടെ എല്ലാം ഫുൾ വെടിയുടെ വരുന്നുണ്ട്.
എന്നാലും കുറ്റമാ.
കേക്ക് മുറിക്കണ്ടല്ലേ?
എന്തുവാ?
ഇല്ല, കേക്ക് മുറിക്കുന്നുണ്ട് ഇവിടെ.
എന്നാലും മമ്മി മേടിച്ചെന്ന കേക്കല്ലേ. പെൻഷൻ കിട്ടിയോടെ?
രണ്ടുപേരും കൂടെ പോയി വേഷമൊക്കെ മാറിയിട്ട്.
പെൻഷൻ കിട്ടിയോ? പെൻഷൻ കിട്ടിയോ? അമ്മ ഗിഫ്റ്റ് ഒന്നും ഇല്ലയോ? കേക്ക് മാത്രമേ ഉള്ളോ?
ഈ പാൻറ് ഞാൻ എന്തോ ചെയ്യണം? എടി പോയി വേഷം മാറി.
ഇല്ലായ്മക്കാരി ഒരു കേക്ക് തന്നു.
അമ്മ പെൻഷൻ കിട്ടിയില്ലേ? അമ്മി പെൻഷൻ കിട്ടി, പെൻഷൻ കിട്ടി.
എടി എന്തായാലും കേക്ക് വാങ്ങിച്ചു തന്നില്ലയോ?
അമ്മ വാ മേടിച്ചേ അമ്മേ.
നിനക്ക് കേക്ക് മേടിച്ചു തന്നാ പോരെ?
നിനക്ക് വേറെ ആരും എന്തെങ്കിലും വാങ്ങിച്ചു തന്നോ?
നിനക്ക് കേക്ക് മേടിച്ചു തന്നാ പോരെ?
അമ്മ ഒരു ഗിഫ്റ്റ് കൂടി മേടിച്ചത്.
നീ എനിക്ക് ഗിഫ്റ്റ് വല്ലതും വാങ്ങിച്ചു തന്നോ?
ഇനി നിനക്ക് എന്ത് വേണ്ടുന്നത്?
വാങ്ങിച്ചു തന്നോ?
ആ, എനിക്ക് ഇയാളെ ഗിഫ്റ്റ് മേടിച്ചതോ?
ആ എൻ്റെ ഗിഫ്റ്റാ അത്.
ഏ, ഇത് മമ്മിയുടെ ഗിഫ്റ്റ്.
ഞാനാ കൊണ്ടുവന്ന ഏത്തക്കാപ്പം.
ഞാൻ കൊണ്ടുവന്നേ ബോണ്ട.
ബോണ്ട രണ്ട് ഞാനാ കൊണ്ടുവന്നേ, രണ്ട് ഞാനാ കൊണ്ടുവന്നേ.
എടി പെണ്ണെ, നിങ്ങൾ
ഞാൻ ഇവിടെ കേക്കും വേണ്ട, ബോണ്ട വേണ്ട, ഏത്തക്കാപ്പവും വേണ്ട.
നിന്റെ ബുദ്ധി ആറെ ഗുണമാടി ഇത്, ആറെ
നീ എവിടെ പോവാ?
എന്തിനാ ഈ വലിച്ചെടുത്തെ?
ഗുണമാ, ആറെ ഗുണമാ. ആവശ്യമോ ആവശ്യമോ ആവശ്യമോ
എന്തിനാ വലിച്ച്? അയ്യോ, ആരോഗ്യം ഇല്ലെന്ന് പറയുന്ന
നീ നീ
ആവശ്യമോ?
നോക്ക്.
പോയി തുണി മാറി വെച്ചോണ്ട് വന്നിട്ട് മുറിക്കേ. സന്തോഷമാണ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മുറി.
അത് ന്യായമായ കാര്യമാണ്. സന്തോഷത്തോടെ ബാ ബാ ഡ്രസ്സ് മാറിയിട്ട് മുറിക്കാം.
പിന്നെ ആവട്ടെ, വായി വരുന്നൊക്കെ പറഞ്ഞു. ചെല്ലു ചെല്ലു ചെല്ലു.
എന്തായാലും മമ്മി ജീവിതത്തിൽ ആദ്യമായിട്ടൊരു ഇത്രയ്ക്ക് കഴിവുണ്ടോ എൻ്റെ കുഞ്ഞോളെ?
കുഞ്ഞോളിപ്പോ ആരാ?
ഒന്നും ചെയ്തിട്ടില്ല അമ്മ.
അല്ല എൻ്റെ കുഞ്ഞോളെ, എന്നാലും അതല്ല പറഞ്ഞേ, ഇത്രയൊക്കെ ബുദ്ധിയുണ്ടോ സാധനമൊക്കെ വരുത്തിക്കാനുള്ള?
അല്ല, അമ്മ ഒന്നും ചെയ്തിട്ടില്ല.
അത് വരുത്തിക്ക എവിടുന്നാന്ന് കണ്ടോ?
അല്ല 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 അല്ല,
പോപ്പിൻസി നായോണ്ടാ കണ്ടാ.
ആ
നിങ്ങളെ നിങ്ങളെല്ലാരും എന്നെ എന്താ പറയുന്നൊക്കെ ഞാൻ കേട്ടു.
ആ
എനിക്ക് തോന്നുന്ന മിക്കവാറും പോപ്പിൻസാര് മമ്മിയെ വിളിച്ച് പറഞ്ഞാണ് മക്കളുടെ വെഡിങ് ആനിവേഴ്സറി അല്ലയോ, ഞാൻ കേക്ക് കൊണ്ടുവരാം.
വെഡിങ്. അതെ അതെ.
അത് അതല്ലേ അതല്ലേ സത്യം, അതല്ലേ സത്യം.
അല്ല, അത് നിങ്ങൾ നിങ്ങളാകുമ്പോ നിങ്ങൾ കേക്ക് സാധനം കിട്ടിയില്ലേ?
എന്തോ അവിടെ സാധനം കിട്ടിയില്ലേ? പോയി മേടിക്കാം.
പോയി രണ്ടെണ്ണം കൂടെ.
അതെ അതെ, പോയിരിക്കാം.
അവൾക്കുള്ള ഒരുക്കാൻ കഴിയത്തില്ലെന്നില്ല, നമുക്ക് കേക്ക് മുറിക്കാം. അവൾ വരുന്നെങ്കിൽ കേട്ടോ.
ആ ആ
കേക്ക് കാണട്ടെ മുമ്പേ, അതല്ലേ അത്യാവശ്യം.
കണ്ടാ പോരെ, എടുത്ത് വെക്കാൻ പഠിക്കണം.
എന്റെ അമ്മായിയമ്മേ, ഇത്രയും നല്ലൊരു കേക്ക് നോക്ക്. മമ്മിക്ക് കേക്കൊക്കെ എങ്ങനെ പറയാൻ തോന്നുന്നു മമ്മി?
എന്നിട്ട് ഗുസ്തിയും കൂടെ കാണിക്കണം അമ്മ എമ്മ എന്നും പറഞ്ഞുകൊണ്ട്. നിൽക്കുമമ്മേ നിൽക്കുമമ്മേ.
Oh my mother law.
ഇങ്ങനെ പുറത്തോട്ട് നോക്ക്, തുണിയിലാവാതെ.
എന്താ എഴുതിയേക്കുന്നേ? Happy
Happy wedding anniversary Achayans.
എന്നാ
ഇത് വരണ്ടെന്ന് വിചാരിച്ചിട്ടാ.
Happy wedding anniversary.
Cake മുറിക്കാം.
Yes,
ഞാൻ മാറാം.
എന്തിനാ മാറുന്നേ?
എന്തിനാ മാറുന്നേ?
മമ്മി കൊണ്ടുവന്ന കേക്ക്
മമ്മിയാണ് ഞങ്ങൾ
നിങ്ങൾ
മമ്മിയുടെ അപ്പുറം ഇപ്പുറം നിന്നുകൊണ്ട് ഞങ്ങൾ കേക്ക് മുറിച്ച് ഞങ്ങൾ രണ്ടുപേരെ തിന്ന് മമ്മിയെ കൊതി വരുത്തും.
മുറിക്ക്. എനിക്കിപ്പോ കൊതി വരുന്ന.
ഓ
ആരും ഇല്ലാത്തതുകൊണ്ട് രസമില്ലേ?
ആര് വേണ്ട, നമ്മളെ
നമ്മളാരും ഇല്ല. ബാ പിടി പിടി.
രണ്ട് രണ്ടുപേരൂടെ പിടി,
മാമി
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
രണ്ടുപേരൂടെ പിടിച്ചാൽ മതി. ഞാനെങ്ങനെ?
എന്തോ എങ്ങനെയാണ് ഇത് പാടുന്നത്? എനിക്കറിഞ്ഞൂടാ. പാട്ടറിയാവുന്നവർ പാടണേ.
പാടണ്ട.
ഇത്ര മസിൽ പിടിക്കാതെ എന്തോ കൊടുവാളോ?
Happy wedding anniversary, happy wedding anniversary Simi and Shiju.
ആ മോൻ ആൻ്റെ മോള്.
<laughs> Shiju and Shimi,
ആ അങ്ങനെ പറയും, മോനും മോളൊന്നും പറയത്തില്ല.
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി മോൻ ആൻഡ് മോള്.
ആ ആ ആ ആ ആ ആ അമ്മയ്ക്ക് പിന്നെ
എന്നാ അമ്മയ്ക്കോട്, അമ്മയ്ക്കോട് മുമ്പേ.
നിങ്ങൾ രണ്ട്, നിങ്ങൾ രണ്ട്, നിങ്ങൾ
എന്നാ
വേണ്ട വേണ്ട, അമ്മ
വേണ്ട,
വാ തുറക്ക, വാ തുറക്ക.
മുമ്പേ,
നിങ്ങൾ രണ്ട്.
ഇനിയിപ്പോൾ എന്തായാലും ഏറ്റു.
അമ്മ മുമ്പേ.
അയ്യോ,
മുഖം കണ്ടവരിക്കും കേക്കിനകത്ത് എന്തോ കുഴപ്പമുണ്ടെന്ന്.
അതല്ല തണുപ്പ്.
താണ്.
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി മോൻ ആൻഡ് മോൾ, ഹാപ്പി വെഡിങ്.
ആ അവളെ ആ കുത്തലങ്ങ് മാറ്റ. മോനാൻ്റെ മോളെന്ന് പറഞ്ഞ
അത്രയും പരാതി പറഞ്ഞോണ്ടാ. എന്നാ നമ്മൾ രണ്ടുപേരും തന്നില്ല.
എന്നാലും അവൾ അതേ പറയൂ.
എന്നാ
അവളങ്ങനെ ആയിപ്പോയി അമ്മ, എന്തോ ചെയ്യാനാ.
എന്തോ ചെയ്യും.
എനിക്ക് ഷുഗറാ ഉള്ള ഇച്ചിരി കേക്ക് മതി.
ആണോ? ഈ ഞാൻ പറഞ്ഞ നല്ലൊരു ദിവസമായിട്ട് നിന്നെ ഈ ഡിമാൻഡ് ഇടില്ല ഞാൻ മാറ്റം. ആഹാരം കാണുമ്പോൾ തിന്നുകയും ചെയ്യും, വലിച്ചു വാരി. എന്നിട്ട് പിന്നെ ഇതിൽ പറയും നിനക്ക് ഷുഗർ, അതുകൊണ്ട് നീ ഒന്നും തിന്നത്തില്ല, ഐസ്ക്രീം അങ്ങോട്ട് തന്നെ നീ തിന്നത്തില്ല.
ആ ഐസ്ക്രീം കോതി വെച്ചിട്ട്, ആ ഐസ്ക്രീം കോതി വെച്ച് എൻ്റെ കൊച്ചിന് കൊടുക്കണം.
വേണമെങ്കിൽ തിന്നേട്ടാ, എല്ലാം കണ്ടല്ലോ.
എടി സന്തോഷത്തോടെ താടി, ഇരുപത് വർഷം നിന്നെ സഹിച്ചില്ലയോ ഞാൻ.
സന്തോഷ സൂചകമായി തന്നത് സ്വീകരിച്ചു.
ഞാൻ പിന്നെന്ത്
സന്തോഷത്തോടെ ദൈവമേ എന്നും പറഞ്ഞോണ്ട് പറ.
എൻ്റെ ദൈവമേ, എൻ്റെ കുഞ്ഞുങ്ങൾക്കൊരായുസൂടെ നീട്ടിക്കൊടുക്കണമേ കർത്താവ്.
ഒരാഴ്ച മതിയോ?
ദൈവമേ, ഒരായുസൂടെ അവർക്ക് നീട്ടിക്കൊടുത്തതിനായിട്ട് നന്ദിയോട് നന്ദിയോട് സ്തോത്രം
അതേ,
അതെ തീർച്ചയായിട്ടും.
ചെയ്യുന്നു കർത്താവ്.
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
അതാണ് അത് അമ്മയുടെ പ്രാർത്ഥന.
ഹാലേലുയ. സ്വോത്ര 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 സ്വോത്ര.
അയ്യേ, എന്നെയല്ല, എന്നെയല്ല തേക്കണ്ടത്.
പോയി പോയി പോയി.
അതെ, ഇന്നത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് ഒരു പ്രത്യേകത ഉണ്ടെന്നറിയോ?
ടേബിളില്ലാത്തത്.
ഹേബലില്ലാത്ത ഒന്ന്, രണ്ട് നമ്മുടെ ക്യാമറമാൻ ഇപ്പം നമ്മുടെ അമ്മച്ചിയാണ്. അമ്മച്ചിയാണെന്നുള്ള കാരണം ഞങ്ങളുടെ ക്യാ സ്ഥിരം ക്യാമറമാൻ ആരാന്നറിയാമോ? ഞങ്ങളുടെ ആൻമേരിയാ. ഞങ്ങളുടെ ഇത്രയും വീഡിയോയും എടുത്ത് തരുന്നത് കേട്ടോ. ഇന്നും ആൻമേരിയെ ബർത്ത്ഡേ കാണാഞ്ഞതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? ആൻമേരിയാണ് ഞങ്ങളുടെ വീഡിയോ എടുത്ത് തരുന്നത്. അന്നേരം കൊച്ചിന് കൊച്ചിന് കേക്ക് കൊടുത്തിട്ട് ഭയങ്കര സങ്കടമാകും കേട്ടോ.
കൊച്ചു കേക്കിന് വേണ്ടി വാ അറക്കുന്നു.
എല്ലാ വീഡിയോയുടെയും ക്യാമറാമാനാണ് കേട്ടോ. അയ്യോടി ചക്കര മുത്തേ.
ആ ആ ആ ആ.
എനിക്കില്ലയോ?